മട്ടാഞ്ചേരി ഹാജി ഈസ ഹാജി മൂസ മെമ്മോറിയൽ എൽപി സ്കൂളിലെ പഠനോത്സവം മാധ്യമപ്രവർത്തകൻ എം.എം. സലീം ഉദ്ഘാടനം ചെയ്തു.
മട്ടാഞ്ചേരി ഹാജി ഈസ ഹാജി മൂസ മെമ്മോറിയൽ എൽപി സ്കൂളിലെ പഠനോത്സവം നടന്നു. പഠനോത്സവം മാധ്യമപ്രവർത്തകൻ എം.എം. സലീം ഉദ്ഘാടനം ചെയ്തു.
വലിയൊരു പ്രസംഗത്തിലേക്ക് കടക്കുന്നില്ല. കാരണം നമുക്കെല്ലാവർക്കും നോമ്പ് അനുഷ്ഠിച്ചിട്ടാണ് ഈ ചടങ്ങിൽ നമ്മൾ കുട്ടികളുടെ നോമ്പ് അനുഷ്ഠിച്ചിട്ടുള്ളവരാണ്. നമ്മുടെ അഞ്ചമ്പായി ടീച്ചർ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ കുട്ടികളെല്ലാവരിലും ഒരു കഴിവുണ്ട്. ഒരു കഴിവ് ഓരോ കുട്ടികളിലും അന്തർലീനമായി കിടപ്പുണ്ട്. ആ കഴിവ് കണ്ടെത്തി പ്രോത്സാഹിപ്പിക്കുമ്പോഴാണ് അവന്റെ ആ ചാതുര്യം പുറത്തേക്ക് വരുന്നത്. അപ്പൊ നമ്മൾ ആദ്യം കണ്ടെത്തേണ്ടത് ആ കുട്ടിയിൽ എന്ത് കഴിവാണ് ഒളിഞ്ഞു കിടപ്പുണ്ട് എന്നുള്ളതാണ്. അതിനുള്ള ശ്രമമാണ് നമ്മുടെ അധ്യാപകർ നടത്തുന്നത്. നമുക്കറിയാം, നമ്മുടെ കുട്ടികൾ ഈ അടുത്ത കാലത്തായി കലോത്സവത്തിലും അതുപോലെ തന്നെ വിവിധ പരിപാടികളിലും സാഹിത്യോത്സവം അടക്കമുള്ള പരിപാടികളിൽ വളരെ മികവ് പുലർത്തുന്ന കാഴ്ചയാണ് കണ്ടുവരുന്നത്. കഴിഞ്ഞ ഉപജില്ലാ മത്സരത്തിൽ നമ്മൾ അറബി കലോത്സവത്തിൽ റണ്ണറപ്പായിരുന്നു.
PTA president K B Ashraf അധ്യക്ഷത വഹിച്ചു. പ്രധാന അധ്യാപിക എം.പി. സിന്ധു, എൽപി അധ്യാപിക അഞ്ചമ്പായി ടീച്ചർ, മാതൃസംഘം പ്രസിഡന്റ് നാദിയ, PTA vice president Shameer, അധ്യാപകൻ അബ്ദുൽ ഗനി സ്വലാഹി തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Mattancherry.